പാമ്പാടി നിളാതീരത്തെ ഐവർമഠം പൈതൃക ശ്മശാനത്തിൽ കളിയാട്ടം നടന്നു. കേരള ഫോക്ലോർ അക്കാദമിയുടെ സഹകരണത്തോടെ ഐവർമഠം പൈതൃക സംസ്കാര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലാണ് കളിയാട്ടം സംഘടിപ്പിച്ചത്. കണ്ണൂർ ഇരിട്ടി സ്വദേശി അനീഷ് പെരുമലയന്റെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു കളിയാട്ടം. ചുടലഭദ്രകാളി തെയ്യം, പൊട്ടൻ തെയ്യം, ഗുളികൻ തിറ എന്നിവ ശ്മശാനഭൂമിയിൽ നിറഞ്ഞാടി. ഉത്തര കേരളത്തിന് പുറത്ത് പൂർണ്ണ അനുഷ്ഠാനങ്ങളോടെ കളിയാട്ടം സ്ഥിരമായി അരങ്ങേറുന്നതും ചുടലക്കളത്തിൽ ചുടലഭദ്രകാളി തെയ്യം കെട്ടിയാടുന്നതും ഇവിടെ മാത്രമാണ്. അർദ്ധരാത്രിയിൽ നടന്ന കളിയാട്ടം കാണാൻ നിറഞ്ഞ സദസ്സുമുണ്ടായിരുന്നു. പൊട്ടൻ തെയ്യത്തിന്റെ അഗ്നിപ്രവേശവും നടന്നു. നിള സേവാ സമിതി സെക്രട്ടറി കെ ശശികുമാർ, രമേശ് കോരപ്പത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി. ചൊവ്വാഴ്ച വൈകിട്ട് ഒറ്റപ്പാലം MLA K Premkumar ഉദ്ഘാടനം ചെയ്തു. പഴയന്നൂർ block panchayat president K M Ashraf, Thiruvilwamala panchayat president K Padmaja തുടങ്ങിയവർ പങ്കെടുത്തു.
കണ്ടുവെക്കാനുള്ളതായിരിക്കുന്ന ആത്മമുണ്ടായിരിക്കണം. ശ്രീ മഹാദേവ.